അഷ്ടമുടിക്കായലിൽ കുളിക്കാനിറങ്ങിയ കുട്ടികൾ മുങ്ങി മരിച്ചു. വാളത്തുങ്കൽ സ്വദേശികളായ ആദി, അഭിജിത്ത് എന്നിവരാണ് മരിച്ചത്. വിവരങ്ങളുമായി സലിം മാലിക് ചേരുന്നു. സലിം, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ ആ, കൂടുതൽ വിവരങ്ങൾ? ഇത് എപ്പോഴാണ് ഈ സംഭവം? എവിടെയാണ് ഈ സംഭവം നടന്നത്?
ദിലീപ് കുമാർ, ആ, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ആറ് കുട്ടികളാണ് അഷ്ടമുടിക്കായലിൽ Kollam ത്ത് ആ, ഈ വാളത്തുങ്കലിന് സമീപത്ത് തന്നെ ആ, കുളിക്കാൻ ഇറങ്ങിയത്. ക്ഷേത്ര ദർശനം ആ, കഴിഞ്ഞ ഈ ആറ് സുഹൃത്തുക്കൾ ഒന്നിച്ച് തിരികെ വരികയായിരുന്നു. വരുന്ന ശ- ആ, ആ, വരുന്നതിനിടയിലാണ് ഈ ആറുപേരും ചേർന്ന് കുളിക്കാനായി ഇറങ്ങിയത്. അതിൽ ആ, രണ്ടുപേർ ആ, ഒഴുക്കിൽപ്പെട്ട് ആ, മുങ്ങി മരിക്കുകയായിരുന്നു. ഒപ്പം ഉണ്ടായിരുന്ന നാലുപേരെ അവിടെ ഉണ്ടായിരുന്നവർ, അടുത്തുണ്ടായിരുന്നവർ തന്നെ ആ, രക്ഷപ്പെടുത്തി. മരിച്ചത് വാളത്തുങ്കൽ സ്വദേശികളായ ആദി, അഭിജിത്ത് എന്നിവരാണ് മരിച്ചത്. ആദിക്ക് പത്തൊൻപത് വയസ്സും അബ- അഭിക്ക് അഭിജിത്തിന് പതിനാറ് വയസ്സുമാണ് ആ, ഉള്ളത്. നാട്ടുകാർ അവിടേക്ക് ആ, എത്തിയപ്പോഴേക്കും ഈ രണ്ട് കുട്ടികൾ ആ, മ, ഈ വൽ- മുങ്ങിപ്പോയിരുന്നു. അതിന് പിന്നാലെ തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ ആ, എത്തിയാണ് ആ, അവരെ ആ, ഏ, ഈ അവരുടെ മൃതദേഹം ആ, പുറത്തെടുത്തത്. അതിനിടയിൽ നാട്ടുകാർ തന്നെയാണ് കൂടെ ഉണ്ടായിരുന്ന നാലുപേരെ രക്ഷപ്പെടുത്തിയത്. ദിലീപ് കുമാർ.
അഷ്ടമുടിക്കായലിൽ കുളിക്കാനിറങ്ങിയ ആറംഗ സംഘത്തിലെ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു എന്ന വാർത്തയാണ്. Kollam ത്തിന് സമീപം വാളത്തുങ്കലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. വിവരങ്ങൾ നൽകിയത് സലിം മാലിക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.